പുതുക്കാട് റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിൻ തട്ടി വൃദ്ധൻ മരിച്ചു. പുതുക്കാട് സ്വദേശി പുളിക്കൻ കൊച്ചുരാമൻ മകൻ 62 വയസ്സുള്ള ജോഷിയാണ് മരിച്ചത്. പുതുക്കാട് ബസാർ റോഡിൽ പച്ചമരുന്ന് കട നടത്തുകയാണ് ജോഷി. ബാറുകൾ അടച്ചുപൂട്ടിയ ശേഷമുള്ള ആദ്യ പ്രവൃത്തി ദിനത്തിൽ ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ വൻ തിരക്ക്. ജില്ലയിൽ 110 ലോഡ് മദ്യമാണ് കഴിഞ്ഞ ദിവസം സ്റ്റോക്കെത്തിയത്.
ഫൈവ് സ്റ്റാർ ബാറുകൾ ഒഴികെ ബാക്കിയെല്ലാം അടച്ചുപൂട്ടാനുള്ള കോടതി നിർദ്ദേശത്തെ തുടർന്ന് ജില്ലയിൽ ബാറുകളൊന്നും തന്നെ പ്രവർത്തിക്കാത്ത സ്ഥിതിയാണുള്ളത്. കോടതി ഉത്തരവ് വന്ന മാർച്ച് 31-ന് വൈകിട്ടോടെ ബാറുകളെല്ലാം തന്നെ അടച്ചുപൂട്ടിയിരുന്നു. 1-ാം തീയതി ബീവറേജസ് കോർപ്പറേഷൻ മുടക്കായതിനാലും ദുഃഖവെള്ളിയാഴ്ച അവധിയായതിനാലും ഇന്ന് ബീവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളിൽ പതിവിൽ കവിഞ്ഞ തിരക്കാണ് അനുഭവപ്പെട്ടത്. ബാറുകളില്ലാത്തതിനാൽ ബീവറേജസ് ഔട്ട്ലെറ്റുകളിൽ വിൽപ്പന കുതിച്ചുയരുമെന്നാണ് പ്രതീക്ഷ. ഈസ്റ്റർ ആഘോഷം ആസന്നമായിരിക്കുന്നതും മദ്യത്തിന്റെ ഉപഭോഗം വർദ്ധിക്കാൻ കാരണമായി ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ തന്നെ എല്ലാ ബീവറേജസ് ഔട്ട്ലെറ്റുകളിലും മദ്യം വൻതോതിൽ സ്റ്റോക്ക് എത്തിച്ചിട്ടുണ്ട്. ജില്ലയിലെ ബീവറേജസ് കോർപ്പറേഷൻ ഗോഡൌണിൽ 110 ലോഡ് മദ്യമാണ് ഇന്നലെ മാത്രം വന്നെത്തിയത്. ബ്രാൻഡിയും ബീറുമാണ് കൂടുതലായും സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അതേസമയം എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിനും ബിയറിനും വില വർദ്ധിച്ചിട്ടുണ്ട്. ബിയറിന് 10 രൂപയും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് 50 രൂപയുമാണ് വില വർദ്ധിച്ചിട്ടുള്ളത്. എന്നാൽ വില വർധനവൊന്നും ബാധിക്കാത്ത വിധം പൊള്ളുന്ന വെയിലിനെ അവഗണിച്ചും ബിവറേജസ് ഔട്ട്ലെറ്റുകൾക്ക് മുന്നിൽ മദ്യം വാങ്ങാനെത്തുന്നവരുടെ നീണ്ട ക്യൂ ആയിരുന്നു പ്രകടമായത്.